സർവീസ് റദ്ദാക്കിയ സിം കാർഡുകളിൽ WhatsApp ഉപയോഗം നിയന്ത്രിക്കാനാകാതെ ടെലിഫോൺ കമ്പനികൾ. റദ്ദാക്കിയ മൊബൈൽ നമ്പർ പുതിയ ഉപഭോക്താവിന് നൽകിയാലും പഴയ WhatsApp ഉപയോഗം തുടരും. ഒരിക്കൽ WhatsApp ഇൽ രജിസ്റ്റർ ചെയ്ത നമ്പറിന്റെ സർവീസ് കമ്പനി റദ്ദാക്കിയാലും പഴയ ഉപഭോക്താവിന് അതേ നമ്പറിൽ WhatsApp ഉപയോഗിക്കാം.
15 മിനിറ്റ് കൊണ്ട് സിം ആക്റ്റീവ് ആവുമെന്ന് പറഞ്ഞു. അങ്ങനെ സിം ആക്റ്റീവായി. ഞാൻ ജസ്റ്റ് എന്ത് ചെയ്തു, അവിടെ നിന്ന് തന്നെ ഫോണിലെല്ലാം സെറ്റ് ചെയ്തു. സെറ്റ് ചെയ്ത സമയത്ത് നോക്കുമ്പോൾ അതിനകത്ത് WhatsApp ആക്റ്റീവാണ്. അപ്പോൾ ഞാൻ അവരെ വിളിച്ച് ചോദിച്ചു, ഒരുപാട് കാലങ്ങളായിട്ട് യൂസ് ചെയ്യുന്ന WhatsApp യൂസ് ചെയ്യുന്ന നമ്പറാണ്. അപ്പോൾ രാത്രി ഞാൻ എന്ത് ചെയ്തു, നമ്മൾ ആവശ്യത്തിന് വേണ്ടി എടുത്ത സിമ്മ് നമ്മളെ ഫോണിലിട്ടിട്ട് ജസ്റ്റ് OTP എടുത്ത് നോക്കുന്ന സമയത്ത് OTP അവർക്കാണ് പോകുന്നത്. കാരണം നമ്മുടെ കയ്യിൽ നമ്മുടെ പേരിൽ നമ്മൾ ആധാർ കാർഡിൽ എടുത്ത നമ്പർ OTP പോകുന്നത് അവർക്കാണ്. അപ്പോൾ WhatsApp അവരുടെ പേര് തന്നെയാണ്. അപ്പോൾ ഞാൻ അവരോട് സംസാരിച്ച സമയത്ത് അവർ ഹസ്ബൻഡ് പറഞ്ഞതിനോട്, ഞങ്ങൾ ഒരുപാട് കാലങ്ങളായിട്ട് യൂസ് ചെയ്യുന്ന നമ്പറാണ്, നിങ്ങൾ ആ നമ്പർ എന്ത് ചെയ്യണം, ജിയോയിലേക്ക് സറണ്ടർ ചെയ്തോളൂ, ഞങ്ങൾ അവിടുന്ന് ഞങ്ങളെ പേരിൽ ആക്കി എടുത്തോളാം എന്ന് പറഞ്ഞു. അപ്പോൾ ഞാൻ എന്ത് ചെയ്തു, ഞാൻ ജിയോന്റെ ഓഫീസിൽ പിറ്റേന്ന് പോയി. അപ്പോൾ പുതിയ സിം വന്നു. ഞാൻ ചോദിച്ചു, അതിനകത്ത് WhatsApp ഉണ്ടെങ്കിലോ? അപ്പോൾ അതിനകത്ത് ഉണ്ടാവില്ല എന്ന് പറഞ്ഞു. അപ്പോൾ അതും തന്നു. അപ്പോൾ ഞാൻ അവിടുന്ന് തന്നെ എന്ത് ചെയ്തു, ഒരു 15 മിനിറ്റ് അവിടെ ഇരുന്ന് ജസ്റ്റ് നോക്കി, അതിനകത്തും WhatsApp. ഇപ്പം എനിക്ക് തന്ന രണ്ട് നമ്പറിന്റെയും എൻ്റെ ആധാർ വെരിഫിക്കേഷൻ കഴിഞ്ഞിട്ടുള്ള നമ്പറാണ്. ഈ ആധാർ വെരിഫിക്കേഷൻ കഴിയുന്ന സമയത്ത് സ്വാഭാവികമായിട്ടും രണ്ട് പേരുള്ള സിമ്മും എൻ്റെ പേരിലാണുള്ളത്. അപ്പോൾ WhatsApp യൂസ് ചെയ്യുന്നത് രണ്ട് വ്യക്തികളാണ്. പെട്ടെന്ന് എന്തെങ്കിലും പ്രശ്നങ്ങൾ ഉണ്ടായിട്ടുണ്ടെങ്കിൽ ഇൻ കേസ് അതിൻ്റെ പ്രത്യാഘാതങ്ങൾ എനിക്ക് സംഭവിക്കുന്നുള്ള 100% ഉറപ്പാണ്.
ഈ വ്യക്തിക്ക് സംഭവിച്ചതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അയാൾ പുതുതായി എടുക്കുന്ന നമ്പറുകൾ, ആ നമ്പറുകൾ നേരത്തെ ഉപയോഗിച്ചിരുന്ന ആളുകളുടെ കോൾ അടക്കമുള്ള മറ്റ് സേവനങ്ങൾ മാത്രമാണ് അപ്പോൾ ഈ ടെലിഫോൺ കമ്പനികൾക്ക് റദ്ദാക്കാൻ കഴിയുക. അനുബന്ധ സേവനങ്ങളാണല്ലോ ഇപ്പോൾ WhatsApp ആയാലും ടെലിഗ്രാം ആയാലും മറ്റ് ആപ്പുകളായാലും. അപ്പോൾ അങ്ങനെയുള്ള ആപ്പുകളിൽ നേരത്തെ രജിസ്റ്റർ ചെയ്തിരിക്കുന്ന നമ്പറുകൾ ആദ്യം ഉപയോഗിച്ചയാൾ ക്യാൻസൽ ചെയ്താൽ മാത്രമേ ക്യാൻസൽ ആകൂ. അതാണോ അവസ്ഥ?
തീർച്ചയായും അതാണ് യാഥാർത്ഥ്യം എന്ന് പറയുന്നത്. നമുക്ക് ഈ ടെലിഫോൺ കമ്പനികൾ അതിൽ കോൾ ചെയ്യാനുള്ള ഓപ്ഷൻ മാത്രമാണ് അവർ പ്രൊവൈഡ് ചെയ്യുന്നത്. ബാക്കിയെല്ലാം നമ്മൾ ഇതാരെങ്കിലും നേരത്തെ ഉപയോഗിച്ചിട്ടുണ്ടെങ്കിൽ അവരുമായി ബന്ധപ്പെട്ട് അവരോട് നമ്മൾ റിക്വസ്റ്റ് ചെയ്യണം, നിങ്ങൾ ഈ WhatsApp നമ്പർ ഉപയോഗിക്കാതിരിക്കൂ, എനിക്ക് ആ WhatsApp ഉപയോഗിക്കണമെന്ന് പറയണം. അതിനയാൾ തയ്യാറല്ല എങ്കിൽ സ്വാഭാവികമായിട്ട് നമുക്കൊന്നും ചെയ്യാൻ പറ്റില്ല. കാരണം അവിടെ WhatsApp ഉപയോഗിക്കാൻ വേണ്ടി നമ്മളൊരു OTP വേണം. ആ OTP വരുന്നത് പോലും നേരത്തെ ഈ നമ്പർ ഉപയോഗിച്ച വ്യക്തിയുടെ നമ്പറിലേക്ക് അയക്കും. ഒരു പക്ഷേ നമ്മൾ ഏതെങ്കിലും തരത്തിലുള്ള ഈ ബാങ്കിങ് ആപ്പുകൾ, ഇപ്പോൾ ഒരുപാട് ബാങ്കിങ് ആപ്പുകൾ വരുന്നുണ്ട്. ഈ ബാങ്കിങ് ആപ്പുകളാണ് ഇതിൽ ഉപയോഗിച്ചിരുന്നെങ്കിൽ അതിന്റെ ഉത്തരവാദിത്വവും ഈ നമ്പർ പുതുതായിട്ട് എടുക്കുന്ന